ആ ദുരന്തമുണ്ടായപ്പോൾ ലോകത്ത് മുഴുവൻ ലക്ഷക്കണക്കിന് ജനങ്ങൾ നിന്ന നിപ്പിൽ മരിക്കുന്നത് നമ്മൾ കണ്ടു. TV ചാനലിലൂടെ വളരെ വേദനയോടെ കണ്ടുകൊണ്ടിരുന്നു. കേരളത്തിലും വലിയ ദുരന്തങ്ങളുണ്ടായി. ആ ദുരന്തത്തിൽ നിന്നും കേരളത്തിലെ ജനതയെ പിടിച്ചുയർത്തിയ ശക്തി കേരളത്തിലെ ആശാവർക്കർമാരാണ്. അവരെ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ അഭിനന്ദിച്ചു. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാർ അവർക്ക് കുട്ടിമുണ്ടും കൊടുത്തില്ല, കൂലിയും കൊടുക്കത്തില്ല എന്ന രീതിയിൽ ആക്ഷേപിക്കുന്ന നയമാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ വേദനാകരമാണ്. നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കൊച്ചുമോനോട് സൂചിപ്പിച്ചു, is of doing business എന്ന ഒരു പുതിയ തൊഴിൽ സമ്പ്രദായം കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത് ഇന്ത്യയിൽ ഏറ്റവും മനോഹരമായി നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇരകളായി മാറുന്നത് പാവപ്പെട്ട അസംഘടിത തൊഴിലാളികളും ഇതേപോലെ സ്കീം വർക്ക് തൊഴിലാളികളുമാണ്. ഒരു തൊഴിൽ സുരക്ഷിതത്വവും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. കേരള സർക്കാർ പ്രഖ്യാപിക്കുന്നത് കേരളത്തിൽ ഒരു തൊഴിലാളി പ്രക്ഷോഭം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഈ സർക്കാർ എല്ലാ തരത്തിലുമുള്ള പാവപ്പെട്ട തൊഴിലാളികളുടെ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുവാനും ഫാസിസ്റ്റുകൾ ഭരിച്ചിരുന്ന ഹിറ്റ്ലറുടെ കാലത്ത് അഞ്ചാം പത്തികളായി പ്രവർത്തിച്ച് തൊഴിലാളികൾക്കും ജനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നത് പോലെ അവരുടെ യൂണിയനുകൾ സമരം ചെയ്യുന്ന തൊഴിലാളികൾക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് വളരെ വേദനാകരമാണ്. അതൊരു ഇടതുപക്ഷത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് വരുന്നവർ. ഇന്ത്യയിലെല്ലാവരും എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാർ അവരുടെ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി സംസ്ഥാനങ്ങളുടെ മുന്നിൽ CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹരിയാനയിൽ സമരം ചെയ്യുന്നു, കർണാടകത്തിൽ സമരം ചെയ്യുന്നു, ഗുജറാത്തിൽ സമരം ചെയ്യുന്നു, മഹാരാഷ്ട്രയിൽ സമരം ചെയ്യുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും ദേശീയ തലത്തിൽ സമരം നടക്കുന്നു. കേരളത്തിൽ മാത്രം ആശമാർ സമരം ചെയ്തുകൂടാ. എന്ത് നയമാണ് ഇവരുടേത്? എന്ത് രീതിയാണ്? ഇതാണ് അവരുടെ നയം. വമ്പൻ മുതലാളിമാർക്ക് എന്തും ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ഇവിടെ അദാനിയുടെ പോർട്ടുണ്ട്, തിരുവനന്തപുരത്ത് അദാനി പോർട്ട്. ആ അദാനിക്ക് വേണ്ടി 100 കോടി രൂപ അവര് ബഡ്ജറ്റിൽ വകകൊള്ളിച്ച് എഴുതി കൊടുത്ത ആൾക്കാരാണ്. 3500 കോടി രൂപയ്ക്ക് വേണ്ടി 1000 കോടി രൂപ, 3500 കോടി രൂപയ്ക്ക് വേണ്ടി അവർ അതിന് ജാമ്യം നിൽക്കുന്നു ലോൺ എടുക്കുവാൻ. അങ്ങനെ അദാനിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട സാധാരണ തൊഴിലാളികളുടെ പണം വാങ്ങിച്ചുകൊണ്ട്, നികുതി പണം വാങ്ങിച്ചുകൊണ്ട് അദാനി പോലുള്ള മുതലാളിക്ക് കൊടുക്കുമ്പോൾ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് മിനിമം വേതനം ഇവര് തെരഞ്ഞെടുപ്പിൽ വരുവാൻ വേണ്ടി പ്രഖ്യാപിച്ച കേരളത്തിലെ മിനിമം വേതനം ദിവസം 700 രൂപ.
അത് അവർ പ്രഖ്യാപിച്ചതാണ്. ആ മിനിമം വേതനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന്റെ ഒരു ഡിമാൻഡ് പോലും ഇതിനെതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളോ ട്രേഡ് യൂണിയനുകളോ ഡിമാൻഡുകൾ തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പറയുന്നത് എന്താണ്? ആക്ഷേപങ്ങൾ, അങ്ങേയറ്റം ആക്ഷേപങ്ങൾ. കേരളത്തിലെ ഈ ലോകത്ത് തന്നെ ഏറ്റവും ഉജ്ജ്വലമായ രീതിയിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർക്കെതിരെ ഇത്ര തരത്തിൽ വളരെ ആക്ഷേപകരമായ സമീപനങ്ങൾ ഒരു ട്രേഡ് യൂണിയൻ മേഖലയിൽ നിന്നും, വിശേഷിച്ച് എളമരം കരീമിനെ പോലുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്നും ഉണ്ടാകുന്നത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ്, ഞങ്ങൾ തൊഴിലാളികളാണ്. നിർമ്മാണ മേഖലയിൽ ഉജ്ജ്വലമായ സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെമ്പാടും തൊഴിലാളികൾ അസംഘടിത മേഖലയിൽ, ഇന്ത്യയിലെ തൊഴിലാളികളിൽ 90% അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരാണ്. അതിനോടൊപ്പം ചേർന്ന് വരികയാണ് ഇന്ത്യയിലെ സ്കീം വർക്കേഴ്സ്, ആശാവർക്കർമാർ, അംഗനവാടി തൊഴിലാളികൾ ഉൾപ്പെടെ. അവരുടെ ജീവിതം വളരെ ദുരിതപൂർണമാണ്. തീർച്ചയായിട്ടും വളരെ കൃത്യമായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് കൃത്യമായ നേതൃത്വത്തിനുള്ളിൽ ശക്തമായ രീതിയിൽ സമരം നടത്തിയതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? പലരും പലതരത്തിലുള്ള സമരങ്ങൾ ആശമാർക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ പല ഡിമാൻഡുകൾ നേടുകയല്ല ചെയ്തത്, മറിച്ച് ചില ചതികൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആശമാർക്കറിയാം, പഞ്ചായത്തുകളിൽ ആശാപ്രവർത്തനം നടത്തുമ്പോൾ അതിൽ ചില ആശമാരുടെ റിപ്പോർട്ടുകൾ കൃത്യമായി ജില്ലാ കേന്ദ്രങ്ങളിൽ എത്താതെയും സംസ്ഥാന കേന്ദ്രങ്ങളിൽ എത്താതെയും അവർ ഇൻസെന്റീവ് കുറയുന്നത് കാണാം. അതാത് ആശുപത്രിയിൽ നിന്നും ഹെൽത്ത് സെന്ററിൽ നിന്നും റിപ്പോർട്ട് പോയെങ്കിലും അവർക്ക് അതിന് തത്തുല്യമായ പൈസ അതല്ലെങ്കിൽ ഇൻസെന്റീവ് കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ എവിടെയോ അവരുടെ OPT വെട്ടിക്കൊണ്ട് പണം പിടുങ്ങുന്ന പരിപാടികൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ പേരിലും ആശമാർ ജാഗ്രത പുലർത്തിക്കൊണ്ട് അവിടെ ആരാണ് ആ പണി ചെയ്യുന്നത് എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. അത് ആര് മൂലമാണ്? ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരമാണ് അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ആശമാരുടെ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന പണം വേറെ വഴിയിലേക്ക് പോകുന്നത് എങ്ങോട്ടേക്കാന്നുള്ള ചർച്ച ഉണ്ടാവണം. ഞാൻ അതിന്റെ ഗൗരവമായ ചർച്ചയിലേക്ക് പോവുകയല്ല. വളരെ കൃത്യമായ രീതിയിൽ ജോലി ചെയ്ത് റിപ്പോർട്ട് കൊടുത്താലും പണം തരാത്ത പരിപാടികൾ വരുന്നു. പക്ഷേ കൃത്യമായ നേതൃത്വം കീഴിൽ കൃത്യമായ ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് ശക്തമായ ചിട്ടയായ സമരം, ഇവിടെ ഒരു സമരവും അനുവദിക്കത്തില്ല എന്ന് പ്രഖ്യാപിച്ച ഈ സർക്കാർ മാതൃഭൂമി പത്രം എഴുതി കേരളം കാലങ്ങളായി സമരം കണ്ടില്ല എന്ന്. പക്ഷേ ചരിത്രം തിരുത്തി കേരളത്തിലെ ശക്തി, കേരളത്തിലെ ആശാവർക്കർമാർ തിരുത്തി ഉജ്ജ്വലമായ ശരിയായ സമരം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് തിരുത്തുകയും എല്ലാ തൊഴിലാളികൾക്കും മാതൃകാപരമായ പ്രക്ഷോഭമാണിത്. ഇത് കേവലം ആശമാരുടെ സമരമായി മാത്രം കാണാൻ കഴിയുന്നില്ല. ലോകമെമ്പാടും ഈ സമരത്തെ നോക്കിക്കാണുന്നു. ഇന്ത്യ മുഴുവൻ ഈ സമരത്തെ നോക്കിക്കാണുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ ഈ സമരം ചർച്ച ചെയ്യപ്പെടുന്നു. കേരളത്തിലെ മുഴുവൻ സംഘടിതവും അസംഘടിതവുമായ തൊഴിലാളികളുടെയും നിങ്ങളുടെ സമരത്തെ ആദരപൂർവ്വം നോക്കിക്കണ്ടുകൊണ്ട് ഈ സമരപാത തുടർന്നും പല സമരങ്ങളും പല സംഘടനകളും മുന്നോട്ട് കൊണ്ടുവരും. എനിക്ക് മുന്നേ മുന്നേ പ്രസംഗിച്ച സഹാക്കൾ സൂചിപ്പിച്ചു, ഇവിടെ 18 മാസമായി നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് സർക്കാർ 5 പൈസ കൊടുക്കണ്ട, കേന്ദ്ര സർക്കാർ 5 പൈസ കൊടുക്കണ്ട, നിർമ്മാണ തൊഴിലാളികളുടെ വിഹിതവും സെസും മാത്രം മതി. മുഴുവൻ പണവും അടിച്ചു മാറ്റി ലോകം മുഴുവൻ അഴിമതി നടത്തുകയും ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാതെ ഇരിക്കുന്ന അങ്ങേയറ്റം ക്രൂരമായ നിലപാടുകൾ. ഏത് മേഖലയിലാണ് പെൻഷൻ കൊടുക്കുന്നത്? പെട്രോളിന് പോലും 2 രൂപ സെസ് വെച്ച് പിരിക്കുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കില്ല, മറ്റ് പെൻഷനുകൾ കൊടുക്കില്ല, ഒന്നും കൊടുക്കുന്നില്ല. വമ്പൻ മുതലാളിമാർക്കും വലിയ ഉദ്യോഗസ്ഥ പ്രഭുക്കൾക്കും മാത്രം പണം പമ്പ് ചെയ്യുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഇത്. ജാഗ്രതയോടെ നോക്കി നിൽക്കേണ്ടതാണ് കേരളത്തിലെ ജനത. വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇതിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത ശക്തമായ പ്രക്ഷോഭത്തിൽ നിങ്ങളോടൊപ്പം നമ്മുടെ കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ AIUTUC, ഞങ്ങളുടെ അഭിനന്ദ ആദരണീയനായ നേതാവാണ് നിങ്ങളുടെയൊക്കെ പ്രസിഡന്റായിട്ടുള്ള സഖാവ് വി കെ സദാനന്ദൻ, വളരെ ആദരണീയനായ നേതാവാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടർന്നും ഉജ്ജ്വലമായ സമരങ്ങളിവിടെ ഉണ്ടാവും. തീർച്ചയായും ശരിയായ നേതൃത്വവും ശരിയായ ഡിമാൻഡും ശക്തമായ പ്രക്ഷോഭവും നിങ്ങൾ വളർത്തിയെടുക്കുന്നതിന് കേരള കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. അഭിവാദനങ്ങൾ.